മോളെ, ഞാൻ കുറച്ച് നാളുകൊണ്ടേ ആഗ്രഹിക്കുന്നു നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ?
എന്താ ബിസിനസ്?
ബിസിനസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവണം, അതിനെയാ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഇത് കണക്കുള്ള പരിഹാരം ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് ആലോചിച്ച് നോക്ക്.
ആ ഉണ്ടിക്ക.
എന്തുവാ?
ആ, നമുക്കൊരു തുണിക്കട തുടങ്ങാം. അതാകുമ്പോ എനിക്ക് ഓരോ ദിവസം പുതിയ പുതിയ കളർ ചുരിദാറുകൾ ഇടാം.
അത് വേണ്ട, വേറെ വേറെ നോക്കൂ, ആലോചിക്കും മോളെ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ബ്യൂട്ടി പാർലർ തുടങ്ങാം. അതാകുമ്പോ എനിക്ക് മാസം തോറും ഫ്രീ ആയിട്ട് ഫേഷ്യലും ചെയ്യാം, പിരിവും ത്രെഡ് ചെയ്യാം.
നീ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ആലോചിക്കുക.
വെറൈറ്റി ഉണ്ടിക്കാ. ചെരുപ്പ് കട തുടങ്ങാം നമുക്ക്.
ചെരുപ്പുകടയാ?
അതാവുമ്പോ എനിക്ക് ഡ്രസ്സിനനുസരിച്ച് പുതിയ പുതിയ ചെരുപ്പുകൾ ഇടാലോ.
അതൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു എന്തുവാ, ബിസിനസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവണം.
എന്റെ പ്രശ്നങ്ങളാ ഞാനിത് പറഞ്ഞത്. എത്ര നാളുകൊണ്ട് പറയുന്നത് എനിക്കൊരു പുതിയൊരു ചുരിദാർ മേടിച്ചു തരാൻ. ഇതുവരെ നിങ്ങൾ മേടിച്ചു തന്നോ? എന്റെ പിരിവ് ഒന്ന് ത്രെഡ് ചെയ്യാൻ പറഞ്ഞിട്ട് എന്നെ ഒന്ന് കൊണ്ടുപോയ ബ്യൂട്ടി പാർലറിൽ. അത് പോട്ട്, ഒരു പൊക്കമുള്ള ചെരുപ്പ് മേടിച്ചു തരാൻ പറഞ്ഞിട്ട് 1.5 മാസമായി, ഇതുവരെ നിങ്ങൾ മേടിച്ചു തന്നോ? ആദ്യം നിങ്ങൾ എന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കാണാൻ, എന്നിട്ട് മതി നാട്ടുകാരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്. ചായ കുടിച്ചത് മതി.